ഇന്നിവിടെ കയറണം വിചാരിച്ച് വന്നൊന്നല്ല, മൻസൂർ ഖാന്റെ ഈ ഒരു ഭാഗത്തോട് പോയപ്പോൾ മൻസൂർ ഖാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചപ്പോൾ വന്നതാണ്. അപ്പോൾ ഓഫർ ഉണ്ടെന്ന് ചോദിച്ചു, പറഞ്ഞു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. മൻസൂർ ഖാൻ എന്തൊക്കെയുണ്ട് വിശേഷം? അടിപൊളിയല്ലേ?
ഓ അതെ അതെ. പിന്നെ മാത്രമല്ല, നമുക്കൊരു ചില ആൾക്കാർ ഓട്ടോമാറ്റിക്കേ കഴിഞ്ഞ പ്രാവശ്യം ഒരു നമ്മൾ ഇതിൽ പിന്നെ ഒരു കേട്ട ഓട്ടോമാറ്റിക് വന്നിരുന്നു.
ആ ആ
അപ്പോൾ നമുക്ക് ചെറിയ വിലക്ക് നമ്മൾ കൊടുത്തു, ചെറിയ ലാഭത്തിന് കൊടുത്തു.
ആ ആ ആ
അപ്പോൾ കുറേ ആൾക്കാർ അതിന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് ഞാൻ വന്നിട്ട് ഞാൻ എടുത്ത് അത് 2015 ആണ്.
ആ
അത് നമുക്ക് 1.55 നമ്മൾ ചോദിക്കണത്. ഇനി ഒരു വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
1.55. ആ നമ്മൾ ചെയ്ത് കൊടുക്കുക.
ആ
നാസർ ഖാനെ പറ്റി പറഞ്ഞാൽ സാധാരണക്കാരനായ സാധാരണക്കാർക്ക് ഒരു കാറ് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നാസർ ഖാൻ അറിയണത് മൻസൂർ ഖാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
മൻസൂർ ഖാൻ.
കാരണം ചെറിയ ചെറിയ പൈസക്ക് നല്ലൊരു കാറ് കൊടുക്കുന്നുണ്ട്. ഒരു ഉദാഹരണം തന്നെ ഞങ്ങൾ കാണിച്ചുതരാം. 2011 മോഡൽ ആൾട്ടോ വരുന്നത്.
11 മോഡലാണ്.
2011 മോഡൽ ആൾട്ടോ.
ആ
കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് ഈ ഒരു ഗ്ലാസിന്റെ ഒരു ചെറിയൊരു നിങ്ങളടുത്ത് പഠിച്ചു ചെയ്യുന്നതാണ്.
അത് നമ്മളിന്ന് പറ്റി തന്നെയാണ്. ആ
ഓക്കെ, 2011 ഓണർഷിപ്പ് ആയിരുന്നത് തേർഡ്.
ഓണർഷിപ്പ് തേർഡ്. ആ കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്തൊക്കെ ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? ഒന്നിൻ്റെ അടുത്ത് അവിടെ ഉണ്ട്.
ആ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ
അപ്പൊ ഈ ഒരു കാറ് നിങ്ങൾക്ക് 2011 മോഡൽ ആൾട്ടോ അങ്ങ് തരാൻ പോകുന്നത് ഒരു 80,000 റുപ്യക്ക്.
അതെ.
ഇനി എന്താ കുറയാണ്ടോ?
അല്ല, അതിപ്പോൾ ഇനി അതിലിപ്പോൾ എല്ലാം ഒന്നും കുറയല്ല, കാരണം മുട്ടിച്ചാ കൊടുക്കണത്.
ആ മുട്ടിച്ചാ കൊടുക്കണം. 2011 ആൾട്ടോ.
ആ പിന്നെ അപ്പുറമാണ് കാര്യങ്ങളൊന്നും പോകാത്ത വണ്ടികളല്ലേ. പിന്നെ വേറെ റീപ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ
ഈ റീപ്ലേസ്മെൻറ്റ് പറഞ്ഞപ്പോൾ ഈ ഗ്ലാസ് പൊട്ടിയല്ലേ, അപ്പം നമ്മൾ അതിനാണിപ്പോൾ ഈ മൈനസും.
ആ ആ
പിന്നെ ഒരു വർഷത്തിന് പേപ്പർ ഉണ്ടാവുള്ളൂ.
ആ
2011 അടുത്ത കൊല്ലം പേപ്പർ വരുന്ന വണ്ടികളാണ്.
ആ
പേപ്പറുള്ള വണ്ടികളുണ്ട് നമ്മളടുത്ത്.
മൻസൂർ ഖാന്റെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ കുറഞ്ഞ വണ്ടികളേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഫുള്ള് റബ്ബർ മരത്തിന്റെ ഒക്കെ സെന്ററിൽ കൂടെ എങ്ങനെ മൂപ്പർ ആദ്യം കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് ലൊക്കേഷൻ വാങ്ങുക, എന്നിട്ട് ലൊക്കേഷൻ വാങ്ങിയിട്ട് മാത്രം വരാം. മഞ്ചേരിയിലൊക്കെ നമ്മൾ ലൊക്കേഷൻ അടിക്കുകയാണെങ്കിൽ ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള വഴി കൂടെ ഗൂഗിൾ നമ്മളെ കൊണ്ടുവരും. അതാണ് മൻസൂർ ഖാന്റെ പ്രത്യേകത.
ആ
പിന്നെ അടുത്തത് പറഞ്ഞാൽ വണ്ടി നിങ്ങൾ എവിടുന്ന് എടുക്കുകയാണെങ്കിൽ അല്ലേ മൻസൂർ ഖാൻ, വണ്ടി ഇപ്പോൾ ഇവിടുന്ന് മൻസൂർ ഖാൻ എടുത്തത് മാത്രമല്ല എവിടുന്ന് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം.
അതെ, ചെക്ക്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ നമ്മളെ ചില ആൾക്കാരൊക്കെ ഞാൻ ചില വീട്ടിലൊക്കെ കണ്ടിരിക്കണേ, പെട്ടെന്ന് വണ്ടി എടുക്കും.
ആ ആ ആ
പിന്നെ അവർക്ക് പൈസക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് കഷ്ടം തോന്നും.
ആ ആ
പിന്നെ ഓരോ പിന്നെ അപാകതകൾ നമ്മൾ കാണുമ്പോഴേ ഇവിടെ കൊടുക്കുന്നതാണ് മനസ്സിലാക്കി വണ്ടി എനിക്ക് വിൽക്കാനുള്ളതെന്ന് അറിയുമ്പോൾ അപ്പോൾ അപ്പുറം പോയതേക്കാരം, അല്ലെങ്കിൽ ചേസിന് ബെൻഡുള്ളേക്കാരം.
ആ ആ
നമ്മൾ പറയില്ല, നമ്മളോട് പറഞ്ഞിട്ട് കാര്യമല്ല.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ ഇട്ടിക്കണ് മൻസൂർ ഖാൻ.
ഓരോരുത്തരും. ആ ആ
ഞാൻ ഇട്ടിക്കണ് വണ്ടി ചെക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടിക്കണ്. അപ്പൊ ഞാൻ ഈ ചെക്ക് ചെയ്യുന്ന വീഡിയോ ഇടണം എന്തിനാ, നിങ്ങൾ നാളെ പറ്റിക്കപ്പെടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എവിടുന്ന് വണ്ടി എടുക്കണം അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് തന്നെ വണ്ടി എടുക്കണം.
അതെ
അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നീട് നമുക്ക് റിസ്ക് അല്ല, റിസ്ക് ഉണ്ടാവില്ല.
അതെ അതെ, ഉള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ മെക്കാനിക് പരമായിട്ടൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളല്ലേ, അത് കേട് വരില്ലെന്നൊന്നും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കൂല.
ഓക്കെ, ആ ഒരിക്കലും പറയാൻ പറ്റില്ല. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു 7 സീറ്റ് എർട്ടിക നോക്കുന്നുണ്ടെങ്കിൽ ഡീസലാണ് വരുന്നത്. 2012 മോഡൽ അല്ലേ?
അതെ, 12.
2012 മോഡൽ എർട്ടിക.
ആ അതെ, അല്ല അല്ല, Ownership second.
ഏതാ ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.60.
1.60. റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. അല്ല അല്ല, കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആ ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി പക്കാണ്.
ഇഷ്ടമുണ്ട്. ആ അതെ അതെ, 12 മോഡലാണ്.
2012 മോഡൽ.
അല്ല, പ്രൈസ് നമുക്ക് 3.75 കൊടുക്കാം ലാസ്റ്റ്.
പ്രൈസ് ആണ് വരുന്നത് 3,75,000.
അതെ.
ഇനി എന്താ പറയാനുണ്ടോ?
ഇല്ല, അതൊക്കെ ഒരു സ്വിഫ്റ്റിനും വേണ്ട ഇപ്പോൾ 3 റുപ്യ കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഇന്നത്തെ വീടി പറഞ്ഞ മാതിരി വാപ്പാനി ഇമ്മാനി ഒക്കെ കയറ്റി പോയി കൂടെ.
ആ എല്ലാവർക്കും കയറ്റി പോവാ അല്ലേ? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ആ ഒരു പൈസ അല്ല, ഞാൻ അതിനേക്കാളും കുറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ertiga വേണമെങ്കിൽ ഇതാ അടുത്ത ertiga വരുന്നുണ്ട്.
അതെ, ഇത് 2013ആണ്.
ഇതേതാ മോഡൽ വരുന്നത്? 2013ആണ് വരുന്നത്. ഡീസലോ പെട്രോളോ?
ഇത് പെട്രോളാണ്.
പെട്രോള്. ഓൺഷിപ്പ്?
ഓണർഷിപ്പ് പിന്നെ ഇത് മൂന്നായിട്ടുണ്ട്.
മൂന്നായിട്ടുണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 1.15.
1.15. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എന്താ വില?
ഇത് VXI വരുന്നത്. സാധാരണ ഡീസൽ വണ്ടിക്ക് VDI വരുന്ന ഓപ്ഷനാണ്. എല്ലാ VXI വരുന്നത് നാല് ഡോറ്, പിന്നെ വിൻഡോ, പവർ വിൻഡോ കാര്യങ്ങളൊക്കെ, ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു പിന്നെ സാധാരണക്കാരനൊരു ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണിത്.
പവർ വിൻഡോ. ലാസ്റ്റ് ഫൈനൽ എത്ര വരുന്നത്?
ഇത് എന്ന മാതിരി Ertiga 7 സീറ്റ് വണ്ടികൾ എന്ന മാതിരി നമ്മുടെ അടുത്തൊരു പിന്നെ ടാറ്റ സുമോ ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളെ സുഹൃത്ത് ഇപ്പോൾ ഒരു 2 ദിവസത്തിന് വേണം. മറ്റേ ഈ ഓന് ചെറിയൊരു ഈ അല്ല, ഈ പിന്നെ രാഷ്ട്രീയത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട്.
ഓട്ടത്തിന്. ആ ആ
അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും. അത് ഓടാനൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ നിർത്തിയിട്ട് കണ്ടെന്ന് മൈക്കിലെന്ന് പറയാനും വേണ്ടിയില്ല.
ആ
അപ്പോൾ അതും തന്നെ പിന്നെ 2005ആണ്, 30 പേപ്പറിലെ വണ്ടിയാണ്.
ആ
അത് പിന്നെ അല്ല ക്വാളിറ്റിയിലാണ്.
എത്ര വരുന്നത് റേറ്റ് എത്ര?
അത് നമുക്ക് 1.5 ലക്ഷം റുപ്യ കൊടുക്കാം.
1.5 ലക്ഷം റുപ്യ. ഇത് എത്ര ertiga ചോദിക്കണേ?
ഇത് നമ്മൾ 3.40.
3.40-ന് കൊടുക്കണത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
നെക്സ്റ്റ് വരുന്നത് പിന്നെ 2010 സൈലോ.
2010 സൈലോ.
അതെ, ഓണർഷിപ്പ് ഇത് ഫസ്റ്റാണ്.
ഓൺഷിപ്പ് വരുന്നത്?
പക്ഷെ നമ്മൾ റിന്യൂ എടുക്കാൻ വേണ്ടി നമ്മുടെ പേർക്ക് ആക്കിയത്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.10.
1.10. ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ലാസ്റ്റ് നമ്മൾ 2.25-ന് കൊടുക്കാം.
2.25-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം. ഓക്കെ, ഈ നാനോ ഓട്ടോമാറ്റിക് അല്ല നിങ്ങൾ പറഞ്ഞത്?
അതെ അതെ,
ഓട്ടോമാറ്റിക് ഏതാ മോഡൽ വരുന്നത്?
നാനോ 2015ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
50 ചില്ലാനം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ 2011, 2015 ഓട്ടോമാറ്റിക് സെക്കൻഡ് ഓണർഷിപ്പ്, 55,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പാണ്. 15 15 15-നുള്ളിൽ നമുക്ക് ബാക്കിലെ ഡിക്കി തുറക്കാൻ, power steering, പവർ വിൻഡോ ഒക്കെ ആയിട്ട് വരുന്ന.
ആ dickey open next full option ആണ് വരുന്നത്. റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമ്മൾ 1.55 ചോദിക്കുന്നത്.
1,55,000.
അതെ,
അതൊക്കെ പ്രൈസ് നെഗോഷ്യബിൾ ആണെന്നാണ് മൻസൂർഖാന്റെ ആ ശരിയിലെല്ലാം മനസ്സിലാവുക. ഓക്കെ, ഈ ഒരു 800 ഏതാ മോഡൽ വരുന്നത്?
800 2009.
2009 മോഡൽ 800. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഇത് പിന്നെ സെക്കൻഡ്.
Second ownership. 5 വർഷത്തെ പേപ്പർ എടുത്തിരിക്കുന്നത്.
പേപ്പറുണ്ട്.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇത് 75,000 റുപ്യ കൊടുക്കാം നമുക്ക്, 75,000 റുപ്യക്ക്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വയ്ക്കുന്നത്? വെറും 75,000 റുപ്യ കൊടുക്കുക. അപ്പൊ ഈ എ സ്റ്റാർ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010ആണ്.
2010 എ സ്റ്റാർ.
അതെ, ഇത് 2000 VXI ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? VXI. Ownership?
Ownership second.
കിലോമീറ്ററോ?
Kilometre 90,000 kilometre ഉണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 1.25-ന് കൊടുക്കാം.
1.25-ന് കൊടുക്കുക.
അതെ
2010 എ സ്റ്റാർ 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട് 1.25.
അതെ, ഇനി ഒരു വരട്ടെ, ഒന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ആൾട്ടോ 2010ആണ്.
2010 പുതിയ പേപ്പർ എടുത്തതല്ലേ?
30 പേപ്പർ എടുത്ത വണ്ടി.
LXI.
അല്ലേ?
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് മൂന്നാമത്താണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 75,000.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് നമുക്ക് 1.25-ന് കൊടുക്കാം.
1.25-ന്. 2010 1.25-ന്.
അതെ അതെ
ഓക്കെ, ഇനി 3 വാഗണർ വരുന്നുണ്ട്.
അതെ. വാഗണർ എന്നോ ഗൾഫുകാരൊക്കെ എന്നോട് വിളിച്ച് ചോദിക്കലുണ്ട്.
ആ ആ
വാഗണർ പറഞ്ഞാൽ ഒരു പ്രത്യേകം തന്നെ ഇപ്പോൾ ഈ ഊരവേദനയുള്ള ആൾക്കാർക്ക് ഒന്ന് ഹൈറ്റിലൊക്കെ സുഖമായിട്ട് ആനി കൂടുതൽ കുറവ്.
ആ ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2012 13 വണ്ടിയാണ്.
12 13 വാഗണർ.
അതെ,
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് പിന്നെ മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര വേണോ?
ഇത് നമുക്ക് 2.15-ന് കൊടുക്കാം.
രണ്ട് പതിനഞ്ച്.
ഓഫർ പ്രൈസ് കേട്ടോ.
2012 13.
ആ, അതൊന്നും എവിടുന്ന് കിട്ടൂല അങ്ങനത്തെ വണ്ടി.
ഓക്കെ, 12 13, 2.15-ന്. ഈ വാഗണർ എന്താ മുകളിൽ വരുന്നത്?
അങ്ങനെ പതിനഞ്ച്. ഇത് 2013 14 വണ്ടിയാണ്. 29 പേപ്പർ വണ്ടിയാണ്.
2013 2014.
14 വണ്ടി.
29 വരെ പേപ്പർ ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്.
ആ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് 2.65 നമ്മൾ ചോദിക്കണത്. ഒരു വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
2.65 ചോദിക്കണം. ഒരു വന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഫൈനലായിട്ട് എന്ത് കൊടുക്കാം.
ആ ആ, അതെ.
ഓക്കെ, ഈ വാഗണർ ഏതാ മുകളിൽ?
ഇതൊക്കെ ഫുൾ, ഇതൊക്കെ ലോൺ തന്നെ ഏകദേശം ഒരു 2.25 റുപ്യ ലോണിന് കിട്ടും.
ഓക്കെ, ഈ വാഗണറോ?
ഈ വാഗണർ 2012 വണ്ടിയാണ്.
2012.
അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് 2012, ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 79,000 കിലോമീറ്റർ.
VX ആണ് വരുന്നത്.
VXI വരുന്നത്.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല.
Last final?
Last നമുക്ക് 2.25-ന് കൊടുക്കാം.
രണ്ടേകാല്.
അതെ അതെ അതെ.
2.25-ന് നമ്മൾ ഫൈനലായിട്ട് കൊടുക്കാം. ഓക്കെ, ഈ ആൾട്ടോണർ ഏതാ മുകളിൽ വരുന്നത്?
ഇത് 2017 18 വണ്ടിയാണ്.
2017 2018.
ആ, 36 വരെ പേപ്പറിൽ വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 1.10, കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
സീറ്റ് കവറൊക്കെ നമ്മൾ പുതിയ അടുപ്പിച്ചാണ്.
ആ,
ഇത് ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഒരു 2 ലക്ഷം റുപ്യ ലോൺ തന്നെ ഇത് കയറും.
2 ലക്ഷം രൂപ ലോൺ തന്നെ ഇതിന്റെ മുകളിൽ കയറും.
കയറും.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
അതിന് 2.35-ആണ് ലാസ്റ്റ്.
2.35 ഫൈനലായിട്ട്.
ഫൈനൽസ്.
മൻസൂർക്ക, എപ്പോഴും നിങ്ങളത് ഇവിടുന്ന് കഴിഞ്ഞിട്ട് വീട്ടിലും കുറച്ച് വണ്ടികളുണ്ടാവും.
അല്ല, അതെ അതെ.
നമുക്ക് വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്കിയാലോ?
ഇൻഷാ അള്ളാ.
ഒരുപാട് വണ്ടിയുണ്ടോ?
ഇല്ലല്ല, ഒരു നാല് എൻ്റെ.
ഈ ഇനോവ ഏതാ മുകളിൽ വരുന്നത്?
ഇന്നോവ 2005-ആണ് വണ്ടി. ഇത് കേരള വണ്ടി, കേരള വണ്ടിയാണിത്.
2005. കേരള വണ്ടി, 25 വരെ പേപ്പർ.
25 പേപ്പറിലാണ്. ടൈപ്പ് 4 ആക്കിയ വണ്ടിയാണ്.
ആ, ടൈപ്പ് ഫോറിനെ കൺവേർട്ട് ചെയ്തതാണ്.
ആ, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര 1 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നമ്മൾ കയറ്റിയിട്ടുണ്ട്.
എയ്റ്റ് സീറ്റർ ആണ് വരുന്നത്. ആ, ഓണർഷിപ്പ് പറഞ്ഞത്?
ഓണർഷിപ്പ് അഞ്ചായിട്ടുണ്ട്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് എൺപതോ.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ഇതൊക്കെ ഇതാക്കുമ്പോൾ.
ആ, ടൈപ്പ് ഫോറിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ എന്തായാലും റീപ്ലേസ് ഉണ്ടാവും.
അങ്ങോട്ട്.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഇത് നമുക്ക് 2,75,000 റുപ്യ കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു അൾട്ടോൻ്റെ കായ്ക്ക്.
ഓക്കെ, എത്തിയോസ് ഏതാ മുകളിൽ വരുന്നത്?
Etios 2016-ആണ് വണ്ടി.
2016 Etios.
അതെ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് GD.
GD. Ownership?
Ownership മൂന്ന്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് അറുപത് ഓടിയുണ്ട്.
ഒന്നറുപത്. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ലാസ്റ്റ് നമുക്ക് നാലേകാലാണ് ചോദിക്കണത്.
ആ, നാലേകാലാണ് ചോദിക്കുന്നത്.
ഒരു വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനലായിട്ട് വന്ന് ചെയ്ത് കൊടുക്കാം.
ആ ആ, അതെ അതെ.
ആ, ബ്രെസ്സ കൊടുക്കാനുള്ളതാ. ബ്രെസ്സ ഏതാ മുകളിൽ വരുന്നത്?
വെറുതെ 2016 17 വണ്ടിയാണ്.
2016 2017.
17 വണ്ടിയാണ്. കമ്പനി സർവീസും ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത്.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? Last final price?
Last നമുക്ക് 6.5 റുപ്യ കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക്.
ആ, ആൾട്ടോ കൊടുക്കാതാണ്.
ആ ഫ്രണ്ടിലുള്ള രണ്ട് ആൾട്ടോ? രണ്ട് ആൾട്ടോ കൊടുക്കാനുള്ളതാണ്. ഏതാ മുകളിൽ വരുന്നത് ആൾട്ടോ?
ആൾട്ടോ രണ്ടായിരത്തി പിന്നെ അതെ അതെ, 2012-ആണ്.
ആ, ഈ റെഡ് റെഡ്. ആ.
നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടിയാണിത്.
2012 ആൾട്ടോ.
അതെ.
ക്വാളിറ്റി വണ്ടി. ഒരു
നാല് ടയർ കടുപ്പത്ത് ടയറുണ്ട്. AC power steering ഒക്കെ വരുന്നത്.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 79,000 കിലോമീറ്റർ. ഇതിന്റെ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് അഞ്ച് മണി. ഇഞ്ചിൻ റൂം എല്ലാ വണ്ടിയിലും വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അല്ല, ഒരു
കട്ടാക്കി. മൻസൂർക്കാ, നമ്മൾ ആ റെഡ് ആൾട്ടോ എന്താ റേറ്റ് വരുന്നത്?
അത് 1.35.
1.35. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്. മൻസൂർ, നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം ജില്ല, പാണ്ടിക്കാട്.
പാണ്ടിക്കാട്. പാണ്ടിക്കാട് മൻസൂർ ഖാന്റെ ബിസ്മി മോട്ടോഴ്സിൽ വന്നാൽ ഞാൻ നല്ല ബഡ്ജറ്റ് ലെവലിൽ നല്ല കാറുകൾ കിട്ടും. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളൂ, മിസ്സാക്കാൻ നിൽക്കണ്ട.